ഇതാണ് പുതിയ നിയമം. ഞാൻ എൻ്റെ പ്രമാണം അവരുടെ ഉള്ളിലാക്കി. 10-ാമത്തെ വാക്യമാണത്. അവരുടെ ഹൃദയങ്ങളിൽ ഞാനത് എഴുതും, ഞാൻ അവരുടെ ദൈവമായിരിക്കും. 12-ാം വാക്യം, ഞാൻ അവരുടെ അകൃത്യങ്ങളെക്കുറിച്ച് കരുണയുള്ളവനായിരിക്കും, അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല. നീ ഇങ്ങനെ ചെയ്യണമെന്ന് ഇവിടെ പറയുന്നുണ്ടോ? നീ ചെയ്യരുതെന്ന് ഇവിടെ പറയുന്നുണ്ടോ? പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള ആ പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം കുറഞ്ഞ പക്ഷം ഇന്നു മുതൽ മനസ്സിലായില്ലെങ്കിൽ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം വായിച്ചു നോക്കുക. അതും എബ്രായർ 8:8 മുതൽ 13 വരെ കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ വ്യത്യാസം മനസ്സിലാക്കും. പഴയ നിയമ പ്രമാണം നീ ചെയ്യരുത്, നീ ചെയ്യരുത്, നീ ചെയ്യരുത്, നീ ചെയ്യരുത്. കർത്താവ് പറയുന്നു അവർക്കത് ഒരിക്കലും പ്രമാണിക്കാൻ കഴിഞ്ഞില്ല. ഇനിയും ഞാനത് നിന്നെ ചെയ്യും. ഞാൻ സത്യസന്ധമായി പറയട്ടെ, എനിക്ക് കോപത്തെ ജയിക്കാൻ കഴിയുമായിരുന്നില്ല. മോശം ചിന്തകളെയും എനിക്ക് ജയിക്കുവാൻ കഴിയുമായിരുന്നില്ല. ക്ഷമിക്കാത്ത മനോഭാവത്തെ എനിക്ക് ജയിക്കുവാൻ കഴിയുമായിരുന്നില്ല. ദ്രവ്യാഗ്രഹത്തെ എനിക്ക് ജയിക്കാൻ കഴിയുമായിരുന്നില്ല. അസാധ്യമാണ്. ഒരു മനുഷ്യനത് ചെയ്യാൻ കഴിയില്ല. പുറമേയുള്ള കാര്യത്തെ എനിക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു നിശ്ചയമായിട്ടും. എൻ്റെ ശക്തി കൊണ്ട് ഞാൻ ഒരിക്കലും വ്യഭിചാരം ചെയ്യാതെ എന്നെ തന്നെ സൂക്ഷിച്ചു. എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ കൊലപ്പെടുത്തിയിട്ടില്ല. ഗുരുതരമായ ഏതെങ്കിലും മോഷണം നടത്തിയായിട്ട് എനിക്ക് ഓർക്കാനേ കഴിയുന്നില്ല. ഇതൊന്നും പരിശുദ്ധാത്മാവില്ല എനിക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും വിഗ്രഹത്തെ ആരാധിച്ചിട്ടില്ല. ഞാൻ ഓർക്കുന്നിടത്തോളം ദൈവത്തിൻ്റെ നാമം ഞാൻ വൃഥാവ് എടുത്തിട്ടില്ല. ഇത് സാധ്യമാണ്. എന്നാൽ ആന്തരികമായ കാര്യങ്ങൾ, പുതിയ നിയമത്തിൻ്റെ നിലവാരം അതാണ്. അത് അസാധ്യമാണ്. ഇങ്ങനെ 24 മണിക്കൂർ പോലും ജീവിക്കുക, അത് അസാധ്യമാണ്. അതുകൊണ്ട് അനേകരും പറയും, ഓ കർത്താവേ, ഇതൊന്നും നടക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഒരു സന്ദേശത്തിൽ ഒരാളിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. ദൈവഭക്തനെന്നറിയപ്പെടുന്ന ഒരാൾ പറഞ്ഞതാണ്, ദൈവം എന്നെ പിന്നെയും പിന്നെയും തോറ്റുപോകാനായിട്ട് തോറ്റുപോകാനായിട്ട് അനുവദിക്കുന്നു. ഞാനൊരു ജയാളിയായാൽ ഞാൻ നിഗളിയാകും. എപ്പോഴും ഞാൻ സന്തോഷമുള്ളവനാണെങ്കിൽ ഞാൻ നിഗളിയായിത്തീരുമോ? എപ്പോഴും സന്തോഷവാനായിരുന്നുകൊണ്ട് യേശു നിഗളിയായോ? ഒന്നിനെക്കുറിച്ചും വിചാരമില്ലാത്തവനായാൽ ഞാൻ നിഗളിയാകുമോ? ഒരിക്കലും പിറുപിറുക്കുകയോ പരാതി പറയുകയോ ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഞാനൊരു നിഗളിയാകുമോ? എത്ര ബുദ്ധിയോടെയാണ് പിശാച് ആളുകളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണോ താഴ്മയുടെ രഹസ്യം? യേശു എന്താ പറഞ്ഞത്? താഴ്മ എന്നിൽ നിന്ന് പഠിക്കുവീൻ. മത്തായി 11:29. ഞാൻ താഴ്മയുള്ളവനാകയാൽ എന്നോട് പഠിക്കുക. അവനെങ്ങനെ താഴ്മയുള്ളവനായത്? എപ്പോഴും പരാജയപ്പെട്ടതുകൊണ്ടാണോ? അതൊരിക്കലും തോൽക്കാതെയായിരുന്നു.
പിശാചിൻ്റെ ഫോഷ്ക്ക് നിങ്ങൾ വിശ്വസിക്കരുത്. ശരിയാണ്, പത്രോസിനെ താഴ്മയുള്ളവനാക്കാൻ അവൻ വീഴാൻ ദൈവം അനുവദിച്ചു. എന്നാൽ നിരന്തരമായിട്ട് അവനെ തോൽവിയുള്ളവനാക്കിയില്ല. ഇല്ല, അവൻ തോറ്റു, അവൻ കർത്താവിനെ തള്ളിപ്പറഞ്ഞു, അവനെ താഴ്ത്തി, അവൻ അതിദുഃഖത്തോടെ കരഞ്ഞു. എന്നാൽ അവൻ എപ്പോഴും കർത്താവിനെ തള്ളിപ്പറയുന്നതായിരുന്നില്ല. ദൈവം നിങ്ങളെ പാപം ചെയ്യാനായിട്ട് അനുവദിക്കും, അങ്ങനെ നിങ്ങൾ താഴ്മയുള്ളവനാവും. പിശാചിൻ്റെ ഈ ഭോഷ്ക്ക് നിങ്ങൾ വിശ്വസിക്കരുത്. അങ്ങനെയല്ല താഴ്മ പഠിക്കുന്നത്. അത് മൂന്നാംകട വ്യാജമായ താഴ്മയാണ്. അത് വ്യാജമായ താഴ്മയാണ്, യഥാർത്ഥമായ താഴ്മയല്ല. യേശു പറഞ്ഞ് എന്നിൽ നിന്നത് പഠിക്കുക. താഴ്മ എന്താണെന്ന് ഡിക്ഷണറി നല്ല പഠിക്കേണ്ടത്. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്ന മൂന്നാംകട ഉപദേശത്തിൽ നല്ല താഴ്മ എന്താണെന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. മനഃശാസ്ത്രജ്ഞന്മാരെന്താ പറയുന്നത്? നിങ്ങളുടെ പാപങ്ങളെല്ലാം നിങ്ങൾ മറ്റൊരാളോട് ഏറ്റുപറയുക. അതിനെ അക്കൗണ്ടബിലിറ്റി പാർട്ണർ എന്നാണ് പറയുന്നത്. അവനോട് പോയി നിങ്ങളുടെ പാപങ്ങളൊക്കെ ഏറ്റുപറയുക. വേദപുസ്തകത്തിൽ എവിടെയാണ് ഈ അക്കൗണ്ടബിലിറ്റി പാർട്ണറെ കുറിച്ച് പറയുന്നത്? ഇതെല്ലാം മനുഷ്യൻ്റെ പഠിപ്പീരുകളാണ്. മനഃശാസ്ത്രം ഇന്ന് സഭയിലേക്ക് വന്നു. ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ണറേ എനിക്കുള്ളൂ, അത് പരിശുദ്ധാത്മാവാണ്. ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ണർക്കും പറയാൻ കഴിയാത്ത കാര്യങ്ങൾ എന്നെക്കുറിച്ച് അവന് പറയാനായിട്ട് കഴിയും. പരിശുദ്ധാത്മാവ് നിങ്ങൾക്കില്ലെങ്കിൽ സൈക്കോളജിക്കാർ പറയുന്ന പോലൊക്കെ നിങ്ങൾ ചെയ്യുക. അതൊരു മെച്ചപ്പെട്ട വഴിയാണെന്നല്ല ഞാൻ പറയുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അതെല്ലാം അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറോട് നിങ്ങൾ ഏറ്റുപറയുന്നു ചിന്തിക്കുക. അത് പറയാനുള്ള ലജ്ജ കൊണ്ട് നിങ്ങൾ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയല്ല പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടത്. നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നതുകൊണ്ടായിരിക്കണം പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടത്. ഇന്നലെ ഞാൻ അശ്ലീല ചിത്രം കണ്ടെന്ന് എൻ്റെ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറോട് ഏറ്റുപറയാനുള്ള മടി കൊണ്ടായിരിക്കരുതത്. അല്ല, അശ്ലീല ചിത്രം കണ്ടെന്ന് നാളെ ഏറ്റുപറയുന്ന ലജ്ജ കൊണ്ട് നിങ്ങളത് ചെയ്യാതിരിക്കും. കാരണം പിന്നെയും നിങ്ങളുടെ പങ്കാളിയോട് ഇത് ഏറ്റുപറയേണ്ടി വരും. എത്ര പോഷത്വമായ കാര്യമാണത്. പിന്നെയും എന്തുകൊണ്ടാണ് അനേക ക്രിസ്ത്യാനികൾ ഇത് വിഴുങ്ങുന്നത്? കാരണം അവരുടെ കയ്യിലുള്ള വേദപുസ്തകം അവർ വായിക്കുന്നവരല്ല. നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ കയ്യിലൊരു വേദപുസ്തകം ഉണ്ടായിരിക്കും, നിങ്ങളത് വായിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാനായിട്ട് യോഗ്യനാണ്. നീ ശരിക്കും വഞ്ചിക്കപ്പെടാൻ യോഗ്യനാണ്. കാരണം നമ്മെ വഞ്ചനയിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം തന്ന ഒരേ ഒരു ബുക്ക് നിങ്ങൾ വായിക്കുന്നില്ല. അതുകൊണ്ട് ഇത് നാം മനസ്സിലാക്കണം. കാരണം ദൈവത്തിൻ്റെ വഴി, അതിൻ്റെ ഉദ്ദേശം നമ്മെ ലജ്ജിപ്പിക്കാനല്ല. അവൻ്റെ കൽപ്പന നമുക്ക് തന്നത് അത് ചെയ്യാൻ അവൻ പ്രാപ്തനാണെന്ന് നമ്മളോട് പറയാനാണ്. അതാണ് വിശ്വാസം. മത്തായി 9 നമുക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം. അവിടെ രണ്ട് കുരുടന്മാരെ നാം കാണുന്നു.
ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമെന്ന് അവർ കരഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു. മർക്കോസിൽ ഇതേ സംഭവം പറയുന്നത് നാം വായിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് അവൻ ചോദിക്കുന്നു. അവർ പറഞ്ഞു, ഞങ്ങളുടെ കണ്ണ് തുറക്കണമേ. യേശു എന്താണ് പറഞ്ഞത്? യേശു ഇങ്ങനെയല്ല പറഞ്ഞ്, നീ പരിശ്രമിച്ച് നിൻ്റെ കണ്ണ് തുറക്കുക. അവൻ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാനത് ചെയ്യാം, നിൻ്റെ കണ്ണ് ഞാൻ തുറന്നു തരാം. അവൻ ഇങ്ങനെയല്ല പറഞ്ഞ്, നിങ്ങൾ പോയി ഒരു കൊല്ലം പോയി കണ്ണിൻ്റെ എക്സർസൈസൊക്കെ ചെയ്തിട്ട് പിന്നെ മടങ്ങി വരിക. അവൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാം. അവൻ മനഃശാസ്ത്രമല്ല പഠിപ്പിച്ചത്, അവൻ വിശ്വാസമാണ് പഠിപ്പിച്ചത്. എന്നാൽ അത് ചെയ്യുന്നതിന് മുമ്പ് അവൻ അവരോട് ചോദ്യം ചോദിച്ചു. ആ ചോദ്യമാണ് ഞാൻ നിങ്ങളോടും ചോദിക്കുന്നത്. മത്തായി 9:28 വാക്യം. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാനിത് ചെയ്യുന്നതിന് മുമ്പ് ഇത് നിങ്ങളോട് പറയുക, നിങ്ങൾക്ക് ഏത് പാപത്തിൽ നിന്നാണ് വിടുതൽ ആവശ്യമുള്ളത്? കർത്താവ് പറയുന്ന നീ ഇനി അങ്ങനെ ചെയ്യരുതെന്നല്ല. അല്ല, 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 പഴയ നിയമത്തിലേക്ക് പോകരുത്. ഞാൻ ചെയ്യും. ഓർക്കുന്നോ? പുറപ്പാട് പുസ്തകം 20 എബ്രായർ 8. ഇങ്ങനെ അരുത് എന്നല്ല പറയുന്നത്. ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്യും. എൻ്റെ ആ പ്രമാണം അത് ഞാൻ നിൻ്റെ മനസ്സിലും ഹൃദയത്തിലും എഴുതും. അത് ചെയ്യാനുള്ള ആഗ്രഹവും അതുപോലെ അതിനുള്ള കഴിവും ഞാൻ നിനക്ക് തരും. എന്നാൽ അത് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് നിന്നോടൊരു ചോദ്യമുണ്ട്. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ പറയുകയാണ്, കർത്താവെ, ഞാനിതിനടിമയാണ്, എനിക്ക് കാര്യത്തിൽ ഉറപ്പില്ല. ശരി, എങ്കിലത് സംഭവിക്കില്ല. എന്നാൽ ഇവർ പറഞ്ഞു, അതേ കർത്താവേ, ഞാൻ കുരുടനാണ്, എന്നാൽ നിനക്കിപ്പോൾ എന്നെ സൗഖ്യമാക്കാൻ കഴിയും. എൻ്റെ ജീവിതം സ്വയകേന്ദ്രീകൃതമാണ്, എന്നാൽ നിനക്കെന്നെ രക്ഷിക്കാൻ കഴിയും. അവൻ്റെ ഉത്തരമെന്താണ്? നിൻ്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. 29-ാമത്തെ വാക്യം. ഉദാഹരണത്തിന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതിലൊരു കുരുടൻ ഇപ്രകാരം പറയുന്നു, കർത്താവെ, നിനക്ക് ഈ രണ്ട് കണ്ണും തുറക്കാമോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഒരു കണ്ണ് നിനക്ക് തുറക്കാം. യേശു അവനോട് എന്തു പറയും? നിൻ്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. അങ്ങനെ അവൻ്റെ ഒരു കണ്ണ് തുറന്നു. എന്നാൽ മറ്റൊരുത്തൻ്റെ രണ്ട് കണ്ണും തുറന്നു. അവൻ ചോദിച്ചു, എങ്ങനെയാണ് നിൻ്റെ രണ്ട് കണ്ണും തുറന്നത്? ഇല്ലില്ല, യേശുവിന് ഒരു കണ്ണേ തുറക്കാൻ പറ്റൂ. അവൻ പ്രസംഗിക്കുന്ന ഒരു കണ്ണ് തുറക്കാൻ കഴിയുന്ന യേശുവിനെ പറ്റിയാണ്. കാരണം അവൻ അതേ അനുഭവിച്ചിട്ടുള്ളൂ. മറ്റവൻ പറയുന്നു യേശു രണ്ട് കണ്ണും തുറക്കും. അവനെ ദുരുപദേഷ്ടാവെന്ന് വിളിക്കുന്നു. യേശുവിന് രണ്ട് കണ്ണും തുറക്കാൻ കഴിയുമെന്ന് നീ എങ്ങനെ പറയുന്നു? എൻ്റെ ഒരു കണ്ണേ തുറന്നുള്ളല്ലോ. ഇതാണ് ക്രിസ്ത്യ ലോകത്ത് നടക്കുന്ന വാദപ്രതിവാദം.
ചിലർ പറയുന്നു യേശു നമ്മുടെ പാപം ക്ഷമിക്കുന്നു. മറ്റൊരാൾ പറയുന്നു പാപം മാത്രമല്ല, പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിന് രക്ഷിക്കാൻ കഴിയും. ഓ അല്ല, അവനൊരു കണ്ണേ തുറക്കാൻ പറ്റൂ, പാപം ക്ഷമിക്കാനേ കഴിയൂ. എന്തുകൊണ്ട് അവരത്രേ വിശ്വസിക്കുന്നുള്ളൂ? അവർ പറയുന്നു യേശു പാപം ക്ഷമിക്കുക മാത്രമേ ഉള്ളൂ, അവരുടെ വിശ്വാസം പോലെ അവർക്ക് ലഭിക്കുന്നു. മറ്റൊരാൾ റോമർ 6:14 വിശ്വസിക്കുന്നു, നിങ്ങൾ കൃപയ്ക്കധീനരാകയാൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അവർ പറയും വിശ്വസിക്കുന്നു. അവൻ്റെ രണ്ട് കണ്ണും തുറക്കപ്പെട്ടു. ഒരുവൻ മറ്റവനെ ദുരുപദേശം പറയുന്നവനെന്ന് പറയുന്നു. ഇതാണ് ക്രിസ്ത്യ ലോകത്ത് നടക്കുന്നത്. നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ അടിമയായിരുന്ന ദ്രവ്യാഗ്രഹത്തിൽ നിന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. നീ തീരുമാനിക്കുക. നിൻ്റെ വിശ്വാസം പോലെ നിനക്ക് സംഭവിക്കും. ആഗ്രഹം മാത്രം പോരാ. പലർക്കും ആഗ്രഹമുണ്ട്, പലർക്കും ആഗ്രഹമുണ്ട്, എന്നാൽ നിങ്ങളുടെ വിശ്വാസം പോലാണ്. അതിനായിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹം പോലെയല്ല, അല്ല നിങ്ങളുടെ വിശ്വാസം പോലെയാണ്. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അനേകർക്കും ആഗ്രഹമുണ്ട്, എന്നാൽ അത് ദൈവത്തിന് ചെയ്യാൻ കഴിയുമെന്നവർ വിശ്വസിക്കുന്നില്ല. അവർ വളരെയധികം പരിശ്രമിച്ച് പരിശ്രമിച്ചു കൊണ്ടിരിക്കും, അത് സംഭവിക്കുന്നില്ല. എൻ്റെ കാര്യത്തിൽ അങ്ങനാണെങ്കിൽ നിൻ്റെ കാര്യത്തിലും അങ്ങനാണ്. ആരെങ്കിലും എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് പറഞ്ഞാൽ അവൻ കള്ളനാവും. രണ്ട് കണ്ണും തുറന്നവനെ മറ്റവൻ ഫോഷ്ക്ക് പറയുന്നവനാണെന്ന് പറയുന്ന പോലെ അവൻ ഒരു കണ്ണേ തുറക്കാൻ പറ്റൂ. നിൻ്റെ ആ താഴ്ന്ന നിലവാരത്തിലുള്ള വിശ്വാസം നീ എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്കും ബാധകമാണെന്ന് പറയുന്നത്?